ബ്രഹ്മം വിഷ്ണു മഹേശ്വരൻ മൂന്നും ഞാൻ തന്നെയാണ്. എന്നിലാണ് ഈ ചൈതന്യമൊക്കെ ഉള്ളത്. ഇതാണ് ശംഖ് എന്ന് പറയുന്നത്, ഇത് ഗദ, ഇത് ചക്രം, ഇത് മീൻ, ഇത് ആമ, ഇത് ഐരാവതം. ഇനി ഈ കയ്യിലാണുള്ളത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലിരിക്കുന്ന ആ തൃപ്പടിദാനത്തിൻ്റെ അവകാശം ഞാനാണ്. വേറെ ആൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ സാധ്യത കുറവാണ്.
അങ്ങ്
സുരേഷ് ഗോപി ജയിക്കാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ 2 പ്രാവശ്യം തോറ്റു പോയിട്ട് ഞാൻ തന്നെയാണ്, അതിലൊരു സംശയമില്ല.
അല്ല, ആരാ ജയിപ്പിച്ചേ?
ഞാൻ ഏറ്റവും കൂടുതൽ ചിലവഴിച്ച സ്ഥലമാണ് ഇത്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ഒറ്റയ്ക്കാണ് ഞാൻ വന്നിരിക്കാറ്. ഇവിടെ ഇരിക്കുമ്പോൾ എനിക്കൊരു പേടി ഭയമൊന്നുമില്ല. ഒരു മാക്സിമം ഒരു രാത്രിയായാലും അത്രയും സമയം നമ്മളിവിടെ ഉൾക്കൊണ്ടിട്ടാണ് പോകുന്നത്.
ഇരിക്കുന്നത് അത് താഴെ ശവക്കല്ലറയില്ലയോ?
അതെ, ശവക്കല്ലറയാണ്. ഇവിടെയാണ് എൻ്റെ ഏറ്റവും കൂടുതൽ സമയം ജീവിതം ചെലവഴിച്ച സ്ഥലമാണ് ഇത്.
ശരിക്കും അങ്ങ് ആരാണ് അത് പറ.
ഞാൻ എൻ്റെ ശംഖ് ചക്രധാരി എന്ന് പറയുന്ന പറച്ചിൽ മാത്രമേ കേട്ടിട്ടുള്ളൂ ഭൂമിയിൽ. അത് യാഥാർത്ഥ്യമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ആരും പറ്റിച്ചിട്ടൊന്നുമില്ല.
അല്ല, അങ്ങാര് മഹാവിഷ്ണു ആരാണ്?
ബ്രഹ്മം വിഷ്ണു മഹേശ്വരൻ മൂന്നും ഞാൻ തന്നെയാണ്. എന്നിലാണ് ഈ ചൈതന്യമൊക്കെ ഉള്ളത്.
യേശുവായിട്ട് മാറാറുണ്ടല്ലേ?
യേശുവായിട്ട് മാറുന്നതല്ല, എൻ്റെ ജന്മം ഒരു ജന്മം എടുത്തത് യേശുവിൻ്റെ നാമത്തിലാണ്. അതുകൊണ്ടാണ് 10ാമത്തെ അവതാരം യേശുവായിട്ട് മാറിയത്. 11ാമത്തെ അവതാരം കൽക്കി ഒറിജിനലാണ്. കാരണം ശംഖ് ചക്രധാരി എന്ന് പറയുന്നൊരു വ്യക്തിക്ക് കൽക്കിയാവാൻ അധികം സമയം വേണ്ട. മാക്സിമം 21 ദിവസം തപം ചെയ്താൽ മതി.
ഇവിടെ ഇരുന്നുകൊണ്ട് എല്ലാ കാര്യവും അറിയുന്നുണ്ടോ?
ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയാം. അത്യാവശ്യം നമ്മുടെ ഭൂമിയിൽ, ഈ ഭൂമിയിലുള്ള അത്യാവശ്യം കാര്യങ്ങൾ.
എല്ലാം അറിയുന്നുണ്ട്. നടക്കുമ്പോൾ അപകടങ്ങളും എല്ലാം
പിന്നെ അതേപോലെ തന്നെ സൂര്യൻ്റെ താപം ഈ ഭൂമിയിൽ വന്നു കഴിഞ്ഞാൽ ആകെ പ്രശ്നം ഉണ്ടാകുമെന്ന് പറഞ്ഞു. അതും നിർത്തിയത് ഞാൻ തന്നെയാണ്.
ആണോ?
ഇവിടെ വന്നിട്ടേ ഇല്ല. അവരെത്ര പ്രാവശ്യമായി ഇങ്ങോട്ട് എടുക്കണ്ട. ഇതൊക്കെ ഈ ചെറിയ ചെറിയ മനുഷ്യന്മാരെ ഒരു രക്ഷയില്ല, എല്ലാവരും പോവും. അതേപോലെ പ്രളയം വന്നു കഴിഞ്ഞാൽ എന്നിലുള്ള ചൈതന്യം അങ്ങ് അത്രയും സ്ട്രോങ് ആണ്.
സ്വാമിയുടെ ഇടഞ്ഞു കഴിഞ്ഞാൽ അവർ മരിക്കും അല്ലേ?
ഇടിവെട്ടിൻ്റെ പോലത്തെ സ്ട്രോങ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടിവെട്ടിന് എത്ര പവർ ഇതുവരയ്ക്കും ആർക്കും പ്രവചിക്കാൻ പറ്റിയിട്ടില്ല. കാരണം അങ്ങനത്തെ ഒരു സംഭവമാണ്. വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുമ്മാ അങ്ങനെ ഇരുന്ന് വരയ്ക്കില്ല. അത് അതിൻ്റേതായിട്ടുള്ള സിസ്റ്റത്തിന് വരച്ചാൽ എളുപ്പമല്ല രക്ഷപ്പെടാനായിട്ട്. ഒരു മനുഷ്യനും
സ്വാമിയുടെ ഏറ്റുമുട്ടിയാൽ
രക്ഷപ്പെടാൻ സാധ്യത കുറവാണ്.
അങ്ങനെ മരിച്ചിട്ടുണ്ടോ?
ഒരുപാട് ഒരുപാടുണ്ട്.
എണ്ണ എടുക്കുന്നില്ല ഇപ്പൊ അല്ലേ?
എന്നെ എടുക്കുന്നില്ലേ, ഒരുപാടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേണമെന്ന് വെച്ച് ചെയ്യണതല്ല, ഇവർ വേണമെന്ന് വെച്ച് എൻ്റെ അടുത്ത് വരുന്നതാണ്, മേടിക്കാൻ വേണ്ടി വരുന്നതാണ്.
പണി മേടിക്കാൻ വേണ്ടി. പിന്നെ ഈ സുരേഷ് ഗോപി ജയിപ്പിച്ചത് അങ്ങ്
സുരേഷ് ഗോപി ജയിക്കാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ 2 പ്രാവശ്യം തോറ്റു പോയിട്ട് ഞാൻ തന്നെയാണ്, അതിലൊരു സംശയമില്ല.
അല്ല, ആരാ ജയിപ്പിച്ചേ?
കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആരുടെ വെച്ച് നോക്കിയാലും അഷ്ടമംഗല പ്രശ്നം വെച്ച് നോക്കിയാലും എന്നെ ഹിപ്നോട്ടിസം ചെയ്താലും എൻ്റെ മനസ്സിലുള്ള സംഭവമാണ് ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും ജയിപ്പിച്ച് 2 പേരെ ബ്ലോക്ക് ചെയ്തിട്ടാണ് അവരെ ജയിപ്പിച്ചത്.
അതെങ്ങനെ ജയിപ്പിച്ചെങ്ങനെ?
കാരണം എനിക്ക് സുനിച്ചേട്ടനെ അറിയാം, മുരളീനെ അറിയാം. ഞാൻ സുനിച്ചേട്ടൻ്റെ അടുത്ത് 3 പ്രാവശ്യം പോയ ആളാണ്. 3 പ്രാവശ്യം എന്നെ തഴഞ്ഞു. ഈ മുരളീനും എനിക്കറിയാം, ആ പൽപ്പജാനെയും അറിയാം എനിക്ക്.
കെ മുരളീധരൻ. ഈ മുരളിയും സുനിലിനെയും ബ്ലോക്ക് ചെയ്തത് അല്ലേ?
സുരേഷ് ഗോപി പൊക്കി കൊണ്ടുവന്നു.
സുരേഷ് ഗോപി. കാരണം ഈ സുനിച്ചേട്ടനും എൻ്റെ അടുത്ത് വന്നിരുന്നപ്പോൾ ഞാൻ പിന്മാറിപ്പോയി. മുരളിച്ചേട്ടനും അന്തിക്കാട് വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ പിന്മാറിപ്പോയി. പക്ഷേ സുരേഷ് ചേട്ടൻ വന്നപ്പോൾ ഞാൻ ആണ് ഒരു മഞ്ഞ ഷർട്ടാണ് ഞാൻ അന്ന് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. തീർച്ചയായിട്ടും എന്നെ നോക്കി കഴിഞ്ഞാൽ അന്തിക്കാട് ആളിൻ്റെ അവിടെ വന്നപ്പോൾ കറക്റ്റ് ടൈമിൽ തന്നെ എൻ്റെ ആ കറക്റ്റ് ആൾ നോക്ക്, കറക്റ്റ് ആ പോയിൻ്റ് അങ്ങോട്ട് കിട്ടിയ ആൾക്ക് ജയിപ്പിച്ചു.
ജയിപ്പിച്ചു.
ആ കാരണം വെച്ച് കഴിഞ്ഞാൽ അത് ഈശ്വര നിമിത്തം എല്ലാവരുടെ ശരീരത്തിലും ദൈവിക ശക്തിയുള്ളത് കാരണം എനിക്ക് ഇവിടെ നിന്ന് പ്രവചിച്ചാൽ മതി, അത് സ്പ്രെഡായി പൊയ്ക്കോളും.
പിന്നെ ജഗതിക്ക് ഒരു അവസ്ഥ വരുത്തിയത് സ്വാമിയല്ലേ?
ആ ജഗതി ചെയ്ത തെറ്റ് കാരണമാണ്. കാരണം ആ ഒരു ചേച്ചി കരഞ്ഞ് കണ്ണീരായിട്ട് ഇങ്ങനെ കാര്യങ്ങൾ, അതായത് ഈ സത്യം നീതി ധർമ്മം എല്ലാം വിട്ടുപോയി. ഈ പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മളുടേതായിട്ടുള്ള കഴിവുകൊണ്ട് ഞാൻ ഒരു പരീക്ഷണം, എനിക്കറിയില്ലായിരുന്നു ചെറുപ്പത്തിൽ, വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ആരാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പം ചുമ്മാ ഒന്ന് ശക്തിയുണ്ട്, അതെങ്ങനെ യൂസ് ചെയ്യണമെന്ന് പോലും എനിക്കറിയില്ല, എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പം ഒരുപാട് ആൾക്കാർക്ക് ഞാൻ അങ്ങനെ ചുമ്മാ വരച്ചിട്ടുണ്ട്, എല്ലാവർക്കും പണി കിട്ടിയിട്ടുണ്ട്.
ജഗതിക്കും പണി കിട്ടിയ സ്വാമി കാരണം.
ആ ഉറപ്പെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നമ്മുടെ മനസ്സിൻ്റെ ശക്തിയാണത്. പിന്നെ ഓരോരോ ശക്തി അത് നമ്മൾ 21 ദിവസം ഇരിക്കുന്നവർക്കും കിട്ടും. ഇപ്പം ഞാൻ പറഞ്ഞാൽ ഇനി ജന്മനാലുള്ളതാണ്, ഞാൻ ഇത് പട്ടിണി കിടന്നിട്ടാണ് ജീവിച്ചിരുന്നത് ചെറുപ്പം മുതലൊക്കെ സഹിച്ചില്ല.
ആ സ്ത്രീയുടെ കരച്ചിൽ കണ്ടപ്പോൾ സ്വാമിക്ക് സഹിച്ചില്ല, അതുകൊണ്ട് ചെറിയൊരു പണിയേട്ടാൻ കൊടുത്തു.
അതെ തീർച്ചയായിട്ടും. കാരണം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവമാണല്ലോ ഏറ്റവും വലുത്, ദൈവത്തിനേക്കാളും വലുത് ആരുമില്ല. ചെയ്യുന്ന പ്രവൃത്തിക്ക് അവൻ ചെയ്ത തെറ്റുണ്ടെങ്കിൽ, അവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം ഇത് പോയാൽ മതി, അത് പോയി.
ദിലീപിന്റെ കേസിലും
ദിലീപിൻ്റെ കേസ് അങ്ങനെ തന്നെയാണ്. കാരണം ദിലീപ് കുറ്റം ചെയ്തതല്ല, അത് ഈ എനിക്ക് ആ ഒരു സിനിമ കണ്ടപ്പോൾ അങ്ങനെ തോന്നി, അവൻ്റെ ഒരു മാനസികമായിട്ടുള്ള അവനിഷ്ടം, അപ്പോൾ ആ ഇഷ്ടം എന്താണെന്ന് നീ ഒന്ന് അനുഭവിക്കാൻ വേണ്ടിയിട്ട് ചുമ്മാ ഒന്ന് പറഞ്ഞു എന്ന് മാത്രമല്ല, പക്ഷെ അത് യാഥാർത്ഥ്യമായി വന്നു മാറി.
സ്വാമി പറഞ്ഞ ശേഷമാണല്ലോ ഈ കേസിൽ പെടുന്നത്.
തീർച്ചയായിട്ടും
അതെങ്ങനെ കേസിൽ പെടുത്തി? എങ്ങനെ മനസ്സിലായില്ല.
അതും അറിയില്ല. അത്
അല്ല, അതല്ല, സ്വാമി എന്ത് ചെയ്ത് കേസിൽ പെടുത്താൻ വേണ്ടി എന്ത് ചെയ്തു?
അല്ലല്ല, ഞാൻ കേസിൽ പെടുത്താൻ വേണ്ടിയിട്ടല്ലത്, ഞാൻ കേസിൽ പെടുത്താൻ വേണ്ടിയിട്ടല്ല അത് ചെയ്തത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് പോലീസ് സ്റ്റേഷനായിട്ട് ഭയങ്കര ബന്ധമുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ശരി ഒന്ന് എൻ്റെ ശക്തി ഒന്ന് പരീക്ഷിച്ച് നോക്കാം അതിന് വേണ്ടിയിട്ട്, അല്ലാണ്ട് ഇതൊന്നും
ആ, അതിനു വേണ്ടി ചെയ്തത്. പക്ഷെ പയ്യനെ മോചിപ്പിക്കും അല്ലേ?
പിന്നെ തീർച്ചയായും കുറ്റവാളിയല്ല, ദിലീപൊന്നും കുറ്റം ചെയ്തിട്ടില്ല.
അല്ല, സ്വാമി ഇതെല്ലാം കേസിൽ രക്ഷപ്പെടുത്തും. ഒരു പരീക്ഷ
തീർച്ചയായിട്ടും ഫ്രീ ആയിട്ട് പോരണം എന്നാണ് എൻ്റെ ഇത്. കാരണം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ഇതുവരയ്ക്കും ഞാൻ ഒരുപാട് പ്രാവശ്യം അവരെ ആൾക്കാരായിട്ട് സംസാരിച്ചൊക്കെ ഉണ്ടായിട്ട് പോലും ഇന്നത്തെ വരെ ദിലീപ് വന്നിട്ടില്ലേ. ദിലീപ് വരാത്തോടത്തോളം കാലം ഞാൻ എങ്ങനെ മോചിപ്പിക്കുക?
വന്നാ മോചിപ്പിക്കും.
തീർച്ചയായിട്ടും
നമ്മുടെ മോഹൻലാലിന്റെ കാര്യം പറഞ്ഞില്ലേ, മോഹൻലാൽ എന്തുകൊണ്ടാണ് ഇപ്പൊ പരാജയം വന്നേ?
അത് ഇപ്പോൾ കണ്ടകശനിയല്ലേ, കൊണ്ടേ പോകൂ.
ഇച്ചിരി അഹങ്കാരം ഉണ്ടെന്നോ അല്ലേ?
അഹങ്കാരം ഉണ്ട്, അതുമാത്രമല്ല കണ്ടകശനിയാണ്. ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വായ നമ്മൾ പറയുണ്ടാവില്ല നാവ് പറയുന്നത്, ഒരുപാട് പ്രശ്നങ്ങളാണ്. അപ്പോൾ എന്നും രാജാവായിട്ടിരിക്കാൻ പറ്റുമോ? പറ്റില്ല.
പറ്റത്തില്ല. അതുകൊണ്ട് ചെറുതായിട്ടൊരു പണി
ചെറുതായിട്ട് അത് ദൈവികമായിട്ട്, അതായത് വെച്ച് കഴിഞ്ഞാൽ ശാസ്ത്രീയമായിട്ട്, എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രപഞ്ചത്തിൽ ഒരു ശക്തിയുണ്ട്. ആ ഒരു ശക്തി എന്ന് പറയുന്നത് ഓരോരുത്തർക്കും അതിൻ്റേതായ സമയത്തിന് കിട്ടും.
ചെറുക്കനെ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി ഇട്ടേക്ക്, ഇനി കുപ്പൊക്കെ കൊണ്ട് വരും.
അതെ. പിന്നെന്താ,
കൊറോണ അയച്ചത് സ്വാമിയാണോ?
കൊറോണ ആയിട്ട് വരാൻ വേണ്ടിയിട്ടല്ല പറഞ്ഞിട്ടുള്ളത്. കാരണം പ്രവാസികൾ അവിടെ കംപ്ലീറ്റ് അവർ ചെയ്ത അക്രമം ഒരാൾ ചെയ്താൽ മതി ദൈവത്തിന്, എല്ലാവർക്കും കിട്ടും ഫലം,
ഒരാൾക്ക് കൂടി കൊടുത്തതാ, എല്ലാവർക്കും കിട്ടി.
എല്ലാവർക്കും കിട്ടും. അതങ്ങനെയാണ് ഒരു ദൈവം എന്ന് പറയുന്നത്. കാരണം ഞാൻ ഇന്നത്തെ വരെ ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു രൂപ മേടിച്ചിട്ടില്ല. എൻ്റെ ശക്തി എനിക്കറിയാം. ഇത് ഇന്നല്ലെങ്കിൽ നാളെ ഇത് തെളിയുക തന്നെ ചെയ്യും. എങ്ങനെ മൂടി വെച്ചാലും സത്യം മറന്നേക്ക് ഒരു നാൾ വരും.
ഒരു നാൾ പുറത്ത് വരും.
ഒരു രക്ഷയില്ല, അത് ആരും തടുക്കാൻ പറ്റില്ല.
ഈ ശരീരം മുഴുവൻ ഓരോ ഇതല്ലേ
ഓരോന്നുണ്ട്. ശംഖ്, ചക്രം, താമര.
എന്തേ ഒന്ന് ജസ്റ്റ് കാണിച്ചേ, എവിടെ
ഇതാണ് ശംഖ് എന്ന് പറയുന്നത്. ഇത് ഗദ, ഇത് ചക്രം, ഇത് മീൻ, ഇത് ആമ, ഇത് ഐരാവതം. ഇനി ഈ കയ്യിലാണുള്ളത്. ഈ കയ്യിലിത് പത്മം, സൂര്യൻ, മനുഷ്യരൂപം. ഇനി ഇവിടെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ശിവൻ്റേതായിട്ടുള്ള ഒരിതുണ്ട്. ഇവിടെ ഈ വിരലിലുണ്ട്, ഈ വിരലിലുണ്ട്, ഈ ഉണ്ട്.
യേശുവിൻ്റെ ഉണ്ടോ?
ഇതാണ് യേശുവിൻ്റെ കല്ലറയും കുരിശും. ഒരുപാട് അച്ഛന്മാർക്ക് അറിയാവുന്നതാണ്. ഒരു തിരുവനന്തപുരത്ത് ഒരുപാട് അച്ഛന്മാർക്ക് അറിയാം, ഇവിടെ ഒരുപാട് അച്ഛന്മാർക്ക് അറിയാം. പക്ഷെ ആരും ആരോടും പറയല്ലേ പറയല്ലേ എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു.
അപ്പൊ എന്തായാലും ഇനിയിപ്പം രംഗപ്രവേശം ചെയ്യാൻ സമയമായി അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും ഞാൻ പറയില്ലേ, നമ്മുടെ ഈ ഭാരതത്തിന് വേണ്ടിയിട്ട് ഇത് നുണ പറയുന്ന കാര്യങ്ങളല്ല, ഇതൊക്കെ ഭാരതത്തിന് വേണ്ടി നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഇനി ഈ ഇരിപ്പൊക്കെ മതിയാക്കി രംഗത്തിറങ്ങാൻ പോവാ.
പിന്നെ അതുമാത്രമല്ല, ഞാൻ പറഞ്ഞുതരാം, ഇനി മറ്റൊരു നിങ്ങളറിയപ്പെടുന്ന തിരുവനന്തപുരത്ത് നിന്നല്ലേ നിങ്ങൾ വന്നിട്ടുള്ളത്. ആ തിരുവനന്തപുരം കൊട്ടാരത്തിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഞാനും എൻ്റെ ഭാര്യ ശാന്തിയും കൂടി പോയപ്പോൾ അവരോട് അവതരിപ്പിച്ചു, ഞാനാണ് ഭഗവാന്റെ അവതാരമാണ്, നിങ്ങളത് കേൾക്കണം, എൻ്റെ കയ്യിൽ ശംഖ് ചക്രം എല്ലാതും ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കണ്ണട വെക്കട്ടെ എന്ന് പറഞ്ഞവർ. ഞാൻ കണ്ണട അപ്പം ഞാൻ പറഞ്ഞു കണ്ണട വെച്ചിട്ട് വരും നോക്കിക്കോളൂ. അല്ല പിന്നെ ആവാന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിങ്ങനെ ഇറങ്ങിപ്പോന്നു. അവരോട് ഞാൻ പറഞ്ഞതാണ്, അവിടെ ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലിരിക്കുന്ന ആ തൃപ്പടിദാനത്തിൻ്റെ അവകാശം ഞാനാണ്. വേറെ ആൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ സാധ്യത കുറവാണ്.
അപ്പൊ ഇനി എന്തായാലും സ്വാമിയുടെ ആ ഒരു വരവ് അറിയിച്ചേ പറ്റത്തുള്ളൂ അല്ലേ?
തീർച്ചയായിട്ടും ഇത് ജനങ്ങളറിയണം.
ഇനിയിപ്പോ ഈ
ജനങ്ങളറിയാൻ മാത്രമല്ല, എല്ലാവരും അറിയണം, എല്ലാവരും അറിയണം, ഈ ഭൂമിയിലുള്ള എല്ലാവരും അറിയണം യാഥാർത്ഥ്യം.
പക്ഷേ
ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഒരു കാരണവശാലും ഒരു സ്ത്രീക്കോ പുരുഷന്മാർക്കോ സത്യനീതി ധർമ്മം വിട്ട് ജീവിക്കാതിരിക്കാൻ, നല്ല മനുഷ്യരായിട്ട് ജീവിക്കാൻ ദൈവം അതിന് വേണ്ടി എല്ലാവരും അത് തീർച്ചയായിട്ടും
അത് സൂക്ഷിച്ചും കണ്ട് ജീവിച്ച് ഞാനിവിടെ ഉണ്ട് അല്ലേ? അല്ലേ? അപ്പം ഇവിടെ തന്നെ ഇരിക്കുവല്ലേ?
അത് ഞാൻ നമ്മളിവിടെ തന്നെ ഇരിക്കാം.
പോട്ടെ, ഇറങ്ങട്ടെന്നാ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, സദാസ്തു.
ഏ ആ.